നമസ്കാരം, ഞാൻ അഷ്കർ മുക്കാണ്. ഇന്ന് ഞാനുള്ളത് മരഞ്ചാട്ടിയാണ്. മരഞ്ചാട്ടി വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സുഹൃത്തായ ഫൈസൽ ഖാൻ്റെ വീട്ടിൽ പോകാട്ടോ. ഫൈസൽ ഖാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ അതായത് യൂട്യൂബ് സംബന്ധമായ എല്ലാവിധ കാര്യങ്ങളും മൂപ്പര് കറക്റ്റ് ക്രിയേറ്റ് ചെയ്ത് തരുന്ന ആളാണ്. മൂപ്പർക്ക് കാലിന് സ്വാധീനമില്ലാത്ത ആളാണ്. അപ്പോൾ മൂപ്പരുടെ വീട്ടിലേക്ക് പോവാണ്. മൂപ്പരെ കാണേണ്ട ഒരു ആവശ്യമുണ്ട്. മൂപ്പരെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് മൂപ്പരെ വീട്ടിൽ പോകുന്നത്. ഇത് കറക്റ്റ് മരഞ്ചാട്ടി ഒരു പള്ളിയൊക്കെ ഉണ്ട്. ഈ നേരെ ബാക്കിൽ പള്ളി കാണാം. ആ പള്ളിയോട് ചേർന്നൊരു വഴിയുണ്ട്. ആ വഴിയുടെ നേരെ അതിൻ്റെ നേരെ മുകൾ ഭാഗത്തായിട്ടാണ് നമ്മളെ ഈ ഫൈസൽ ഖാൻ വീട്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഫൈസൽ ഖാൻ വീട്ടിൽ പോയിട്ട് ഫൈസൽ ഖാൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ച് വരാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഫൈസൽ ഖാൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴി കേട്ടോ. ഒരു ചെറിയൊരു ഓട്ടോയ്ക്ക് പോകാൻ മാത്രം ഗ്യാപ്പുള്ള ഒരു വഴിയാണ്. ഇതൊരു ഫോറസ്റ്റ് ഏരിയ ആണ്. അതായത് ചുറ്റും ഫോറസ്റ്റ് ഏരിയ കേട്ടോ. ഫുള്ള് കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമാണ്. തൊട്ടടുത്ത് ചെറിയൊരു വീടുണ്ട്, പക്ഷേ ആൾതാമസമൊന്നുമില്ല. പിന്നെ രണ്ട് സൈഡിലും അതായത് ഫുള്ള് മലകളാണ്. അതായത് ഇത് ഒരു കൊക്കോയുടെ ഒരു തൈയാട്ടോ. കൊക്കോയുടെ ഒരു പിന്നെ ഒരു മരമാണ്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് പിന്നെ വണ്ടി വാഹനം ഒന്നും വലിയ വാഹനം പോകില്ല. കാറ് ഓട്ടോ മാത്രമേ ഈ ഒരു പിന്നെ ഇതുവഴി പോകുള്ളൂ കേട്ടോ. അതായത് ഫൈസൽ ഖാനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് നേരിട്ട് ചോദിക്കാം. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്, ട്യൂഷൻ മാസ്റ്ററാണ്. അത് പോകണം തന്നെ. പിന്നെ ഇപ്പോൾ യൂട്യൂബ് ക്രിയേഷൻ തന്നെ ഒരുപാട് കാര്യങ്ങൾ മൂപ്പര് പിന്നെ ഒരുപാട് ആളുകൾക്ക് മൂപ്പര് കാര്യങ്ങൾ പറഞ്ഞ് മൂപ്പര് ചെയ്ത് സെറ്റാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അദ്ദേഹത്തിൻ്റെ വീട് കേട്ടോ. ഈ ബൈക്കിലാണ് മൂപ്പര് യാത്ര ചെയ്യുന്നത് കേട്ടോ. അപ്പം മൂപ്പര് പുറത്തൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് ഈ ഒരു ബൈക്ക് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അപ്പം ഇതാണ് അദ്ദേഹത്തിൻ്റെ വീട്. നമുക്ക് ഉള്ളിൽ കയറിയിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് വിശദമായി ചോദിച്ച് മനസ്സിലാക്കാം. ഒരുപാട് കാലമായി മൂപ്പരെ കാണണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ ഇന്ന് കാണാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. അതുകൊണ്ട് നമുക്ക് പിന്നെ അദ്ദേഹത്തെ കാണാം. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ആ, ഇതാണ് നമ്മൾ പറഞ്ഞ ഫൈസൽ കേട്ടോ.
ഓക്കെ,
അതാണ് ഫൈസൽ ഖാൻ്റെ സിസ്റ്റങ്ങളൊക്കെ. മൂപ്പരിപ്പോൾ ഒരു എഡിറ്റിങ്ങിലാണ്. സിസ്റ്റമൊക്കെ ഉണ്ട്. എന്തൊക്കെയാണ് ഫൈസൽ ഖാൻ വിശേഷങ്ങൾ? സുഖമാണോ?
നല്ല വിശേഷം, സുഖമായിട്ടിരിക്കുന്നു. ഉം.
ഇപ്പം എന്തൊക്കെയാണ് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞോളൂ.
നല്ല വർത്താനം. വീഡിയോ എഡിറ്റിംഗ് ആണ്. പിന്നെ യൂട്യൂബ് ചാനലിൻ്റെ മോണിറ്റ്
ആ, നമ്മൾ ചാനലിൻ്റെ കാര്യങ്ങളൊക്കെ മൂപ്പര് കറക്റ്റ് ചെയ്ത് കിട്ടുമോ? അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ ചാനൽ സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മൂപ്പര് ലിങ്ക് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് മൂപ്പര് അല്ലേ? ചാനലല്ലേ, യൂട്യൂബ് ചാനലല്ലേ?
ആ ചാനലിൽ യൂട്യൂബ് ചാനലിൽ ലിങ്ക് ഉണ്ട്. വാട്സപ്പ് നമ്പർ, പിന്നെ വാട്സപ്പ് നമ്പറുണ്ട്, ഡിസ്ക്രിപ്ഷനിലുണ്ട്.
ആ, അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കും നമ്പർ. അപ്പോൾ നിങ്ങൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ആ നമ്പർ വിളിച്ച് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ മൂപ്പര് പറഞ്ഞു തരുന്നതാണ്. പിന്നെ ഇപ്പം എന്താ പരിപാടി? എന്താ എഡിറ്റിങ്ങിലാണല്ലേ?
എഡിറ്റിംഗ്, ഒരു വീഡിയോ എഡിറ്റിംഗ് ചെയ്യാണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ, എഡിറ്റിങ്ങിലാണെന്നാണ് പറഞ്ഞത്. ആ, കുറേ സെറ്റപ്പുകളൊക്കെ ഉണ്ടല്ലെങ്കിൽ ഇതൊക്കെ മൂപ്പരെ ഉണ്ടാക്കിയ സെറ്റപ്പുകളാണ്.
ആ അത് പിന്നെ ഒരു മെക്കാനിക്കൽ ക്യാമറ, ലൈറ്റ് കാര്യങ്ങൾ.
ലൈറ്റും കാര്യങ്ങളൊക്കെ.
ഇതാണ് ഇപ്പോൾ റൂം, ഇതാണ് ചെറിയ റൂമാണ്. പിന്നെ നമ്മളെ ചാനലൊരു റീയൂസ്ഡ് കണ്ടന്റ് കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യണം.
ആ, അതിപ്പം നമ്മൾ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും.
അപ്പോൾ അതിനെക്കുറിച്ച് എങ്ങനെയാണ്? ആ അതെ,
അതായത് കണ്ടൻറ്റ് ഏതാണെന്ന് നോക്കണം നമ്മൾ.
ആ
അതായത് കോപ്പിറൈറ്റ് ഉള്ളതുണ്ടോ നോക്കണം.
കോപ്പിറൈറ്റ് ഇപ്പോൾ ഒരുപാട് പ്രശ്നം കണ്ടില്ലേ?
ആ, അതുണ്ടായിരുന്നു.
നമ്മളിപ്പോൾ യൂട്യൂബിലിട്ട വീഡിയോ ഇൻസ്റ്റയിലും അതേപോലെ തന്നെ ഫേസ്ബുക്കിലും അപ്ലോഡ് ചെയ്യും.
ആ, അതൊക്കെ ഞാൻ ഒരുവിധമൊക്കെ റിമൂവ് ചെയ്തു മുമ്പ്.
ആ റിമൂവ് ചെയ്തു.
ഇനിയിപ്പോൾ റീയൂസ്ഡ് കണ്ടൻ്റാണ്, അതിനിപ്പോൾ എന്നെ കിട്ടണം. എന്നെ ഫ്രീ ആയിട്ട് കിട്ടിയെങ്കിൽ പിന്നെ എനിക്കത് ഈയാണല്ലോ അപ്ലോഡ് ചെയ്തത്.
അതെ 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 ഏത് വീഡിയോ ആണെന്നുള്ളൊരു ഐഡിയ ഇല്ല.
അപ്പോൾ എനിക്ക് ആ അപ്പോൾ അത് നമ്മൾ ഈ ഇൻസ്റ്റയിലിട്ട വീഡിയോസ് നമുക്ക് ഇതിലിടാൻ പാടില്ല.
അതിനിടയ്ക്ക് നമുക്ക് റീയൂസ് ആ അപ്പോൾ
അതേപോലെ സെയിം ഇത് വരുന്ന കണ്ടൻറ്റ് വരുന്ന വീഡിയോസ് ഇടാൻ പാടില്ല.
അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക.
ഏ അപ്പം
പിന്നെ യൂട്യൂബിൽ ഇട്ട വീഡിയോ ഇൻസ്റ്റയിൽ ഇടാൻ പാടില്ല, ഫേസ്ബുക്ക് ഫേസ്ബുക്കിൽ ഇടാൻ പാടില്ല, അത് പ്രശ്നമാണ്. അപ്പോൾ ഒരുപാട് വീഡിയോസിൻ്റെ അങ്ങനെ കുടുങ്ങിയിട്ടുണ്ട്.
അത് ഇപ്പോഴും എല്ലാവരും ഇടുന്നുണ്ട്.
ആ
മോണിറ്റൈസേഷൻ ആയിട്ട് അവർ ചില ആളുകൾ അതിൻ്റെ വീഡിയോസ് ഇൻസ്റ്റയിൽ ഇടുന്നുണ്ട്. പക്ഷെ അത് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ മോണിറ്റൈസേഷൻ കട്ടായി പോവും, റീയൂസ്ഡ് കണ്ടൻറ്റ് ആയിട്ട് കാണിക്കും.
കട്ടായി പോകുന്നുണ്ട്.
അപ്പോൾ വീണ്ടും അത് റീ അപ്പീൽ കൊടുക്കേണ്ടി വരും. അപ്പം ഇതുവരെ കിട്ടിയ ഫണ്ടും കാര്യങ്ങളൊക്കെ പോവുകയും ചെയ്യും.
അത് പെട്ടെന്നുള്ളൊരു പഠിത്തുണ്ടായ ഒരു സംഭവം.
അപ്പം ആ ഇപ്പം അടുത്തുണ്ടായതാണ്.
ആ പഠിത്തുണ്ടായ ഒരു സംഭവമാണ്, ഉണ്ടായില്ലായിരുന്നു.
ഇപ്പം ഇതുവരെ ഇങ്ങനെ ഒരു പ്രോബ്ലം കണ്ടിട്ടില്ല, ഉണ്ടായിരുന്നോന്നറിയില്ല, ആരും പറയുന്നതായിട്ട് കേട്ടിട്ടില്ല. ഇപ്പം ഞാൻ ഒരു അഞ്ചാറ് മാസത്തിൻ്റെ ഉള്ളിലാണ് ഈ ഒരു വിഷയം ഇങ്ങനെ ചർച്ച ചെയ്യുന്നത്.
ആ അതെ അതെ അതെ
അപ്പം ഒരുപാട് കണ്ടൻറ്റ് ഒരേപോലെ ഇപ്പം ഒരു വണ്ടീൻ്റെ ആണെങ്കിൽ ആ വണ്ടീനെ തന്നെ പല സ്പോട്ടിൽ വെച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അത് ഇത് സംവിധാനം എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് എ ഐ സംവിധാനത്തിലൂടെയാണ് റീയൂസ്ഡ് കണ്ടൻറ്റ് കണ്ടെത്തുന്നത്.
ആ അതെ അതെ
അത് കണ്ടെത്തിയ അപ്പോൾ ഒരേപോലെ സെയിം കണ്ടൻറ്റ് പോലെ തോന്നുന്ന വീഡിയോസൊക്കെ റീയൂസ്ഡ് കണ്ടൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും അത് പിന്നീട് നമ്മൾ മാറ്റി ഡിലീറ്റ്.
ആ പിന്നെ എനിക്കൊരു പത്തിരുപത് വീഡിയോസ് ഉണ്ടെങ്കിൽ നമ്മളെ യൂട്യൂബിലത്തെ വീഡിയോ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് വലിയ പ്രശ്നമാണ്. ആ പ്രശ്നങ്ങളൊക്കെ കഴിച്ചിലാക്കി തന്ന ആളാട്ടോ, അതൊക്കെ സോൾവ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അങ്ങനെ വീഡിയോസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ യൂട്യൂബിനായിട്ട് വീഡിയോസ് ഉണ്ടാക്കുക, അതേമാതിരി നമ്മൾ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ അതിന് വേറെ ഉണ്ടാക്കുക. അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പാക്കി ഉണ്ടാക്കിയാൽ മതി അല്ലേ?
അതെ അതെ, യൂട്യൂബിന് വേണ്ടി യൂട്യൂബിനായിട്ട് ക്യാമറ ഉപയോഗിച്ച് ഒരു ആംഗിളിൽ നിന്നെടുക്കുക, ആ വീഡിയോസ് മാത്രം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുക.
അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട് വരും. അല്ലെങ്കിൽ അതെ
വേറെ ആംഗിളിൽ നിന്നിട്ട് ഒരേ കണ്ടൻ്റ് ആണെങ്കിലും വേറെ ആംഗിളിൽ നിന്നിട്ട് വീഡിയോ എടുക്കുക, എന്നിട്ട് അത് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യുക.
ആ ആ
അപ്പോൾ ആ റീയൂസ്ഡ് കണ്ടൻ്റായിട്ട് വരില്ല. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ഒന്നിലധികം വീഡിയോസ് ഒരേ കണ്ടൻ്റുള്ള വീഡിയോസ്, ഇപ്പം നമ്മളൊരു വണ്ടീനെ കുറിച്ചാവുമ്പം നമ്മുടെ സെയിം വണ്ടി. ഇപ്പോൾ അഷ്കറിന് പറ്റിയത് എന്താണെന്ന് വെച്ചാൽ അഷ്കറിൻ്റെ വണ്ടി എവിടെ നോക്കിയാലും അഷ്കറിൻ്റെ വണ്ടിയാണ് ഇൻസ്റ്റയിലും പിന്നെ യൂട്യൂബിലെ എല്ലാ ഷോർട്സിലും.
ആ നമ്മളെ വണ്ടി വണ്ടീൻ്റെ വീഡിയോ ഒരുപാട്
അപ്പോൾ അതിൽ പത്ത് ഇരുപത്തഞ്ചോളം വീഡിയോസ് അങ്ങനെ ഉണ്ട്.
ആ വീഡിയോസ് ഉണ്ട് ഉണ്ട്.
അത് സെയിം കണ്ടന്റ് തന്നെയാണ്, വണ്ടി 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 മാത്രം.
അതെ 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 അതെ.
അത് ഓപ്പൺ ചെയ്യുമ്പോൾ അത് തന്നെയാണ്. അപ്പം പിന്നെ അത് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. അതൊക്കെ റിമൂവ് ചെയ്താൽ, ഇത് റിമൂവ് ചെയ്താലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതുവരെ നമുക്ക് കിട്ടിയിട്ടുള്ള വാച്ച് അവർ നമുക്ക് നഷ്ടമാവും.
ഏതായാലും നമുക്ക് രണ്ട് മില്യന് നഷ്ടപ്പെടും.
ഇപ്പം അതുപോലെ തന്നെ നമുക്ക് ആരെങ്കിലും സെൻഡ് ചെയ്ത് തരുന്ന വീഡിയോസ് അത് നമ്മൾ ഒരിക്കലും എടുത്ത് ഉപയോഗിക്കാൻ പാടില്ല.
അതെ, അത് വലിയൊരു കാര്യം കേട്ടോ. സെൻഡ് ചെയ്യുന്ന വീഡിയോ ഒരിക്കലും നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പാടില്ല.
അത് എടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചിലപ്പം അതാരെങ്കിലും ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും, അല്ലെ യൂട്യൂബിലോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും.
ചെയ്തിട്ടുണ്ടെങ്കിൽ പണി കിട്ടും.
അപ്പോൾ അത് റീയൂസ്ഡ് കണ്ടൻ്റായിട്ട് വരും.